നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എം എസ് എസ് ഗോൾഡ് പരിശീലനം നോമിനേഷൻ ക്ഷണിച്ചു. സഹകരണ സംഘങ്ങളിലെ ജൂനിയർ ക്ലർക്ക് മുതൽ സെക്രട്ടറി വരെയുള്ളവർക്ക് പങ്കെടുക്കാൻ കഴിയുന്ന എം എസ് എസ് സ്വർണ്ണ പരിശീലന ക്ലാസുമായി ഐ സി എം തിരുവനന്തപുരം. ഒക്ടോബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ നടക്കുന്ന പരിശീലന ക്ലാസ്സിന് നോമിനേഷൻ സമർപ്പിക്കാം. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സഹകരണ ബാങ്കിന്റെ എ സി ഓഡിറ്റോറിയത്തിലാണ് ക്ലാസ്. രണ്ട് ദിവസത്തെ ക്ലാസിന്റെ ഫീസ് രണ്ടായിരത്തി മുന്നൂറ് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ്. സഹകരണ മേഖലയിലെ ചിട്ടിക്ക് സമാനമായ പദ്ധതികളിൽ സമൂലമാറ്റം വന്നതിനെ തുടർന്നാണ് എം എസ് എസ് പദ്ധതി നിലവിൽ വന്നത്. ലാഭകരമെങ്കിലും ശ്രദ്ധാപൂർവം ഇടപെട്ടില്ലെങ്കിൽ വലിയ നഷ്ടം സംഘങ്ങൾക്കുണ്ടാകുന്ന പദ്ധതിയാണിത്. എം എസ് എസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണപ്പണയ മേഖലയിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ, മുക്കുപണ്ട തട്ടിപ്പ് എന്നിവയിൽ സുരക്ഷാ അവബോധം സൃഷ്ടിക്കാനും ഗുണനിലവാരമുള്ള സ്വർണം പണയമായി എടുക്കുവാനുമുള്ള പരിശീലനമാണ് ഗോൾഡ് അപ്രൈസൽ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള പ്രോഗ്രാമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. താമസ സൗകര്യം പ്രതിനിധികൾ ഏർപ്പാടാക്കണം. ക്ലാസ് നടക്കുന്ന മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന് എ സി താമസമുറികൾ ഉള്ള മുപ്പത്തടം റെസിഡൻസി ലോഡ്ജുണ്ട്. പരിശീലനത്തിന് വരുന്നവർക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ താമസമുറികൾ ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two. Coop Webs സഹകരണ സ്ഥാപനങ്ങൾക്ക് സമഗ്ര വെബ്സൈറ്റ് ഒരുക്കാൻ ഒരു SAHAKARYAM സംരംഭം. A joint venture of SAHAKARYAM Kochi and Buscatch Private Limited. Dial nine six zero five eight nine triple zero two. കുറഞ്ഞ നിരക്ക്, സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഉറപ്പാക്കപ്പെടുന്ന തുടർ സേവനങ്ങൾ. കോപ്പ് വെബ്സ്.